പ്രതികൂല ആഗോള ഘടകങ്ങൾ കാരണം നേരിട്ട തിരിച്ചടിയിൽ നിന്നും ഏറെക്കുറെ ഇന്ത്യൻ ഓഹരി വിപണികൾ കരകയറിയതോടെ കമ്പനികൾ പ്രാരംഭ പൊതുഓഹരി വിൽപ്പന നടത്തുന്ന അഥവാ I P O നടത്തുന്നതിനെ മുന്നോട്ട് വരുന്ന പ്രൈമറി മാർക്കറ്റും സജീവമായി. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ സമാഹരിക്കുന്നതിന് അഞ്ച് കമ്പനികളാണ് ഈ ആഴ്ച മാത്രം I P ഒയുമായി വിപണിയിലേക്ക് കടന്നെത്തുന്നത്. ഇക്കൂട്ടത്തിൽ സൈബർ സെക്യൂരിറ്റി സേവനങ്ങൾ നൽകുന്ന മലയാളിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്മോൾ ക്യാപ് കമ്പനിയുമുണ്ട്. ഐവാല്യൂ ഇൻഫോസൊലൂഷൻസ് എന്നറിയപ്പെടുന്ന മലയാളി കമ്പനിയുടെ I P O September പതിനെട്ട് വ്യാഴാഴ്ച ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ കമ്പനിയെക്കുറിച്ചും I P O വിശദാംശങ്ങളും നോക്കിവെക്കാം. രാജ്യത്തെ I T തലസ്ഥാനമായ ബംഗളൂരു കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എന്റർപ്രൈസ് ടെക്നോളജി സൊല്യൂഷൻ സ്പെഷ്യലിസ്റ്റ് കമ്പനിയാണ് ഐവാല്യൂ ഇൻഫോസൊലൂഷൻസ് ലിമിറ്റഡ്. രണ്ടായിരത്തി എട്ടിലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസിന്റെ ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ പദവികൾ വഹിക്കുന്നത് എറണാകുളം സ്വദേശി സുനിൽ കുമാർ പിള്ളയാണ്. Cyber security, information life cycle management, cloud solutions, data centre infrastructure, application life cycle management തുടങ്ങിയ സേവനങ്ങളാണ് കമ്പനി പ്രധാനമായും വാഗ്ദാനം ചെയ്യുന്നത്. സാർക്ക്, ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സുനിൽകുമാർ പിള്ള, കൃഷ്ണരാജ് ശർമ്മ, ശ്രീനിവാസ് ശ്രീറാം തുടങ്ങിയവരാണ് ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് കമ്പനിയുടെ പ്രൊമോട്ടർമാർ. ഇവരുടെ കൈവശം നിലവിൽ മുപ്പത്തൊമ്പത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം ഓഹരികളാണുള്ളത്. I P ഒക്ക് ശേഷം പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനത്തിലേക്ക് താഴും. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് നേടിയ വരുമാനം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും അറ്റാദായം എൺപത്തഞ്ച് കോടിയും വീതമാണ് കമ്പനി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രാഥമിക വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസിന്റെ I P O അരങ്ങേറുക. ഈ സമയപരിധിക്കുള്ളിൽ വേണം I P O മുഖേന കമ്പനിയുടെ ഓഹരി ലഭിക്കുന്നതിനായുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നിക്ഷേപകർ ബിഡ് ചെയ്യേണ്ടത്. ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ് നിശ്ചയിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റി എൺപത്തിനാല് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള വിലപരിധിയിലാണ്. അതേപോലെ ഈ I P ഒയുടെ ലോട്ട് സൈസ് അൻപതാകുന്നു. അതായത് ഒരു ഓഹരിക്ക് ഇരുന്നൂറ്റി എൺപത്തിനാല് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള പരിധിയിലെ ഒരു നിശ്ചിത വില നിക്ഷേപകർ സ്വന്തം നിലയിൽ തീരുമാനിച്ചുകൊണ്ട് അൻപത് ഓഹരികളുടെ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി വേണം ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസിന്റെ I P L bid ചെയ്യേണ്ടതെന്ന് സാരം. ചുരുക്കത്തിൽ പ്രൈസ് ബാൻഡിൽ ഉയർന്ന വില നിലവാരത്തിൽ ഒരു ലോട്ട് ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് ഓഹരികൾക്കായി ബിഡ് ചെയ്യുന്നതിന് പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വേണ്ടിവരും. കാരണം I P O വഴി കൈമാറുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തേക്കാൾ അധികമായി നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഓഹരികൾക്ക് വേണ്ടിയുള്ള ബിഡ് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രൈസ് ബാൻഡിൽ ഉയർന്ന നിരക്കിലാകും കമ്പനികൾ പൊതുവെ ഓഹരികൾ ഇഷ്യൂ ചെയ്യാറുള്ളത്. I P ഒയിലേക്ക് കിട്ടിയ ബിഡുകൾ അധികമാണെങ്കിൽ അർഹരായ നിക്ഷേപകരെ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തിരഞ്ഞെടുക്കുകയും ബിഡ് തിരസ്കരിക്കപ്പെട്ടവർക്ക് അവർ നൽകിയ പണം സെപ്റ്റംബർ ഇരുപത്തിനാലിന് റീഫണ്ട് ചെയ്യുമെന്നുമാണ് അറിയിപ്പ്. മറുവശത്ത് അർഹരായ നിക്ഷേപകരുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസിന്റെ ഓഹരികൾ സെപ്റ്റംബർ ഇരുപത്തിനാലിന് തന്നെ ക്രെഡിറ്റ് ചെയ്യപ്പെടും. ശേഷം സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാകും രാജ്യത്തെ പ്രധാന സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളായ N S E, B S E എന്നിവയിൽ ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുക. അതേസമയം ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് I P ഒയിൽ രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള അഥവാ മുഖവിലയിലുള്ള ഒന്ന് ദശാംശം എട്ട് ഏഴ് കോടി ഓഹരികളാകും നിക്ഷേപകർക്കായി അനുവദിക്കുക. ഇതിൽ അൻപത് ശതമാനം ഓഹരികളും യോഗ്യരായ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ക്യു ഐ ബിക്ക് വേണ്ടിയായിരിക്കും മാറ്റിവെക്കുക. ബാക്കിയുള്ളതിൽ മുപ്പത്തഞ്ച് ശതമാനം ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകർക്കും പതിനഞ്ച് ശതമാനം ഓഹരികൾ സ്ഥാപനേതര നിക്ഷേപകർക്ക് അഥവാ എൻ I ഐക്കും വേണ്ടിയാവും നീക്കിവെക്കുക. ഇതിലൂടെ മൊത്തം അഞ്ഞൂറ്ററുപത് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ സമാഹരിക്കാനാണ് ഐവാല്യൂ ഇൻഫോ സൊല്യൂഷൻസ് പദ്ധതിയിടുന്നത്. ഇത് ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ് മുഖേനയാവും കണ്ടെത്തുക.
കമ്പനിയുടെ പ്രൊമോട്ടർമാരുടെയോ അല്ലെങ്കിൽ I P ഒയ്ക്ക് മുന്നേ കമ്പനിയിൽ പങ്കാളിത്തം നേടിയിട്ടുള്ള വൻകിട നിക്ഷേപകരുടെ കൈവശമിരിക്കുന്ന ഓഹരികൾ വിറ്റുമാറാൻ ശ്രമിക്കുന്ന മാർഗങ്ങളിലൊന്നാണ് ഓഫർ ഫോർ സെയിൽ അഥവാ ഒ എഫ് എസ്. അതുകൊണ്ട് തന്നെ ഒ എഫ് എസ് മുഖേനയുള്ള I P ഒയിൽ കമ്പനിയിൽ ഇതിനകം ഓഹരി പങ്കാളിത്തം നേടിയിട്ടുള്ള വമ്പൻ നിക്ഷേപകരുടെ പക്കലേക്കായിരിക്കും I P ഒയിലൂടെ സമാഹരിക്കുന്ന പണം എത്തിച്ചേരുക. കമ്പനിയുടെ തുടക്കകാലത്ത് പങ്കാളിത്തം നേടിയ നിക്ഷേപകർക്ക് എക്സിറ്റ് ചെയ്യാനുള്ള അവസരം കൂടിയാണിത്. ചുരുക്കത്തിൽ Ivalue Infosolutions I P O offer for sale മാർഗത്തിലൂടെയാണ് അരങ്ങേറുന്നതിനാൽ കമ്പനിയുടെ നേരിട്ടുള്ള വികസനത്തിനോ ബിസിനസ് പ്രവർത്തനങ്ങളിലേക്കോ I P O വഴി കണ്ടെത്തുന്ന പണം വിനിയോഗിക്കപ്പെടുന്നില്ല. മറുവശത്ത് പൂർണ്ണമായും പുതിയ ഓഹരികൾ അനുവദിക്കുന്ന അഥവാ ഫ്രഷ് ഇഷ്യൂ മുഖേനയാണ് ഈ I P O അരങ്ങേറിയിരുന്നതെങ്കിൽ I P ഒയിൽ നിന്ന് സമാഹരിക്കുന്ന പണം മുഴുവനായും കമ്പനിയുടെ നേരിട്ടുള്ള ആവശ്യങ്ങൾക്ക് നിറവേറ്റുന്നതിനായി വിനിയോഗിക്കാൻ കഴിയുമായിരുന്നു എന്നതും ശ്രദ്ധിക്കുക. പ്രാഥമിക വിപണിയിൽ I P O അരങ്ങേറുന്നതിന്റെ ഭാഗമായുള്ള ഓഹരികളുടെ പ്രൈസ് ബാൻഡ് പ്രഖ്യാപിച്ചത് മുതൽ ഗ്രേ മാർക്കറ്റിൽ അഥവാ അനൗദ്യോഗിക വിപണിയിൽ അധിക വില നൽകി ഐവാല്യൂ ഇൻഫോസൊല്യൂഷൻസിന്റെ ഓഹരികൾ വാങ്ങുന്നതിനായി നിക്ഷേപകർ മുന്നോട്ട് വന്നിരുന്നു. ഇതിനെ തുടർന്ന് ഗ്രേ മാർക്കറ്റിൽ ഐവാല്യൂ ഇൻഫോസൊല്യൂഷൻസ് ഓഹരികൾക്ക് ചെറിയ തോതിൽ പ്രീമിയം രേഖപ്പെടുത്തുന്നതായി കാണാമായിരുന്നു. സെപ്റ്റംബർ പതിനാറിന് അനൗദ്യോഗിക വിപണിയിൽ ഇരുപത് രൂപ വരെ ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുറിച്ചിരുന്നതായി വിവിധ സ്വകാര്യ ഓൺലൈൻ പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ചയായതോടെ ഐവാല്യൂ ഇൻഫോസൊല്യൂഷൻസ് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം അല്പം താഴേക്കിറങ്ങി പതിനഞ്ച് രൂപ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു. അതായത് ഓഹരിയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയത്തിൽ ചാഞ്ചാട്ടം നേരിടുന്നുവെന്ന് സാരം. ഇത് പ്രകാരം ഐവാല്യൂ ഇൻഫോസൊല്യൂഷൻസ് I P ഒയിൽ ഓഹരിക്ക് നേരിയ ലിസ്റ്റിംഗ് നേട്ടത്തിനുള്ള സാധ്യതയുള്ളൂ എന്നാണ് മാർക്കറ്റ് അനലിസ്റ്റുകളുടെ പൊതുവായ നിഗമനം. ഐവാല്യൂ ഇൻഫോസൊല്യൂഷൻസ് I P ഒയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. I P ഒയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്ന. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.